ചേട്ടാ, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജയിലിൽ വെച്ച് ഒരു ആത്മഹത്യാശ്രമം നടത്തിയത്. അതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അഫാൻ്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ഇനിയൊരു തിരിച്ചുവരവ്, ജീവിതത്തിലേക്കുള്ളൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മെഡിക്കൽ സംഘമെല്ലാം വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഏതാണ്ട് എഴുപത് ശതമാനവും അങ്ങനെയാണ് അവിടെ മെഡിക്കൽ ബോർഡ് വിലയിരുത്തുന്നത്.
സാധ്യത
മെഡിക്കൽ ബോർഡ് വിലയിരുത്താനുള്ള കാരണം കോശങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിരിക്കുന്നു, തലച്ചോറിൽ മാരകമായ ക്ഷതം ഏൽക്കുകയുണ്ടായിരിക്കുന്നു, തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ കടന്നുവരവിൽ ക്ഷതം ഏറ്റിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ വിലയിരുത്തുന്നത് ഇയാളുടെ ശരീരഭാരം വളരെ കൂടുതലാണ്. അത്രയും ശരീരഭാരമുള്ള ഒരാൾ ഒരു തുണിയിൽ കെട്ടി തൂങ്ങിക്കഴിഞ്ഞാൽ ആ ശരീരഭാരം ഉണ്ടാക്കുന്ന ആഘാതം വലുതായിരിക്കും. കഴുത്തിൽ മാത്രമായി ബലം കൊടുക്കുകയാണല്ലോ, നെക്കിൽ മാത്രം ബലം കൊടുത്തുകൊണ്ടുള്ള ഒരു ഇതാണല്ലോ ഈ പ്രോസസ്സാണല്ലോ ഈ പറയുന്ന ഹാങ്ങിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ശരീരഭാരം അയാളുടെ കഴുത്തിൽ ഏർപ്പെടുത്തിയ പ്രഷർ അയാളുടെ വലിയ രീതിയിൽ ക്ഷതം അയാൾക്ക് ഉണ്ടാകാനുള്ള കാരണമായി മാറി. ഒരുപക്ഷെ അഫാൻ്റെ പകുതി ശരീരഭാരം മാത്രമുള്ള ഒരാളായിരുന്നെങ്കിൽ ഇത്രത്തോളം ക്ഷതം ഏൽക്കില്ലായിരുന്നു.
ഉണ്ടാവില്ലായിരുന്നു,
ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ അത്രയും വലിയ ക്ഷതം അയാളുടെ ശരീ അയാളുടെ തലച്ചോറിലേക്കുള്ള ഗ്രന്ഥികളിൽ ഉണ്ടായി.
ശരീരത്തിലുണ്ടായി,
അതാണ് അത് വളരെ വലിയൊരു സ്ട്രെസ് ഈ ഭാഗത്ത് ഉണ്ടായി. അതുകൊണ്ടാണ് ലോക്ക് ഇത്രയും കറക്റ്റായി വീഴാൻ, ആ ലോക്ക് കറക്റ്റായി വീഴുകയും ചെയ്തു, അത് നല്ല രീതിയിൽ മുറുകുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഈ പറയുന്ന അഫാൻ്റെ jail superintendent, Poojappura jail superintendent S Sajeev ഈ മെഡിക്കൽ ബോർഡുമായൊരു മീറ്റിംഗ് നടത്തിയിരുന്നു, ഡോക്ടേഴ്സുമായിട്ടൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. ആ മീറ്റിങ്ങിൽ അവർ പറഞ്ഞത് ഒരു എഴുപത് ശതമാനമാണ് ഇക്കാര്യത്തിലെ സാധ്യത, ഈ ഇങ്ങനെ അതായത് മുപ്പത് ശതമാനമാണ് സാധ്യത ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ള സാധ്യത മുപ്പത് ശതമാനമാണ്. അത് തന്നെ ദീർഘകാലം കിടക്കേണ്ടി വരും. മുപ്പത് ശതമാനം സാധ്യത അവർ പറയാനുള്ള കാരണം, ഒന്ന് ഇയാളുടെ പ്രായം, ഇയാളുടെ പ്രായം വളരെ അനുകൂല അനുകൂല ഘടകമാണ്.
നിർണായകമാണ്,
ഇത്രയും ചെറിയ പ്രായമുള്ള ഒരാൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കാം എന്നാണ് മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയിരിക്കുന്നത്. രണ്ട്, ഇയാളുടെ ആരോഗ്യ അവസ്ഥ, ഇയാൾക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റ് ജീവിതശൈലി രോഗങ്ങൾ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആഘാതങ്ങൾ മൂലം ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഹൃദയാഘാതം സംഭവിക്കുകയാണെങ്കിൽ ഇയാളുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാവും. അതുപോലെ തന്നെ ഇത്തരം അവസ്ഥകളിൽ നിൽക്കുന്നവർക്ക് ന്യൂമോണിയ, അതുപോലെ ഇൻഫെക്ഷൻ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതും ഇയാളുടെ ആരോഗ്യസ്ഥിതി വെച്ച് അൻപത് ശതമാനം മാത്രമാണ് അക്ക അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ. അതായത് ഇത്തരത്തിലുള്ള വെന്റിലേറ്ററിൽ കഴിയുന്നവർക്ക് ന്യൂമോണിയ പോലെയുള്ള കാര്യങ്ങൾ ബാധിക്കുമ്പോഴാണ് ഇവർ മരണത്തിലേക്ക് നീങ്ങുന്നത്. ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പിന്നീട് മരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നൊരു ഘട്ടം ഉണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ ഇയാളുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും ഇയാളുടെ ശരീരത്തിൻ്റെ എന്താ പറയുക ഒരു മെച്ചപ്പെട്ട അവസ്ഥ.
ഉം.
അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് തരാൻ മുപ്പത് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുപ്പത് ശതമാനം സാധ്യത അവർ പറയുമ്പോഴും ഇതിലെ കോമ സ്റ്റേജ് എന്ന് പറയുന്നൊരു സാധ്യത കൂടി അവർ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇയാൾ തിരിച്ചു വന്നാലും ഇയാളൊരു കോമയിലായി പോകാം എന്ന കൂടി, ജീവിതകാലം മുഴുവൻ ഇയാൾ കോമയിലായി പോകാം എന്നൊരു കൂടി ഇവർ വിലയിരുത്തുന്നുണ്ട്.
സ്ഥിരമായി ജീവിതകാലം മുഴുവൻ
ഇതൊന്നുമല്ലാതെ ഇപ്പം നാളെ അഫാൻ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരികയാണെങ്കിൽ, ഇപ്പം കേദലിൻ്റെ കാര്യത്തിൽ ഇത് സംഭവിച്ച ഒരു ഒരു കാര്യമാണ്. കേദൽ ജിൻസൺ രാജയുടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുകയും ശ്വാസനാളത്തിൽ കുടുങ്ങിയ ഭക്ഷണം മൂലം അയാൾക്ക് മരണം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഡോക്ടേഴ്സ് വിധി എഴുതിയ ആളാണ് കേദൽ ജിൻസൺ രാജ.
വെന്റിലേ വെന്റിലേറ്റർ വാസമൊക്കെ ഉണ്ടായിരുന്നു.
ആ വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനവും കേദൽ ജിൻസൺ രാജയുടെ മരണം സംഭവിച്ചേക്കാമെന്ന് വിലയിരുത്തിയെടുത്തും പത്ത് ശതമാനം അന്നത്തെ ഡോക്ടർമാർ വിലയിരുത്തിയ ഒരു കാര്യം, ഇയാളുടെ പ്രായം, ആരോഗ്യാവസ്ഥ അയാളെ റിക്കവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പത്ത് ശതമാനം വിലയിരുത്തിയിരുന്നു. ആ പത്ത് ശതമാനത്തിൽ നിന്നാണ് കേദൽ ജിൻസൺ രാജ നൂറ് ശതമാനത്തിലേക്ക് എത്തുകയും തിരിച്ച് ജീവിതത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. അതേ കാര്യം ഒരുപക്ഷെ അഫാൻ്റെ കാര്യത്തിൽ സംഭവിച്ചേക്കാം. നാളെ ഇപ്പം നമ്മൾ പറയുന്നു ഇയാൾ കോമയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ആൾ നാളെ എഴുന്നേറ്റ് കിടക്കുമ്പോൾ ഇതേ വായി കേട്ട ആൾക്കാർ തന്നെ നാളെ ഒന്ന് പറയും, നീയല്ലേടാ പറഞ്ഞത് ഇവൻ കോമയിലായി പോയി എല്ലാ കാലത്തും കിടന്നു പോകുന്നു.
തീർന്നു
നമുക്കതൊരു മെഡിക്കൽ മിറാക്കിളാണ്.
സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം.
സംഭവിച്ചേക്കാം, സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇവിടെ ഒരു ബോഡി കൊണ്ടുവന്ന് മോർച്ചറിയിൽ എത്തിച്ചപ്പോൾ മോ ബോഡി ശ്വാസമുണ്ടായിരുന്നു.
ഉം.
ആ മോർച്ചറിയിലെ ജീവനക്കാരൻ, അത് ഡോക്ടേഴ്സ് വിധി എഴുതിയതാണ്, അയാൾ മരിച്ചു, മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഒരു മനുഷ്യൻ്റെ മൃതശരീരം മോർച്ചറിയിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ ഇരുന്ന ഒരു ജീവനക്കാരന് ഒരു സംശയം, ജീവൻ്റെ തുടുപ്പ് ഈ ബോഡിയിൽ ഇല്ലേ എന്ന് വിചാരിച്ചിടത്ത് നിന്ന് പിന്നീട് ചികിത്സ ആരംഭിക്കേണ്ടി വന്നു.
ഉം.
മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്, അടക്കത്തിനുള്ള പന്തൽ കെട്ടി തുടങ്ങി അവിടെ.
ഉം.
അപ്പോഴാണ് ജീവൻ്റെ തുടുപ്പ് ഈ ബോ ഈ ശരീരത്തിലുണ്ട് എന്ന് ഒരു ജീവനക്കാരൻ തിരിച്ചറിയുകയും അത് പിന്നീട് വലിയ സംഭവമായി, വലിയ വാർത്തയായി മാറി. അറിയില്ലേ, വലിയ വാർത്തയായി മാറി.
അതെ അതെ,
അതുപോലെ തന്നെ ഒരു മിറാക്കിൾ ഇക്കാര്യത്തിലും ചിലപ്പോൾ സംഭവിച്ചേക്കാം.
സംഭവിച്ചേക്കാം.
പക്ഷേ നിലവിലെ കണ്ടീഷനിൽ മെഡിക്കൽ ബോർഡ് പറയുന്നത് മാത്രമേ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുകയുള്ളൂ. അവർ പറയുന്നത് ഇതാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി അവർ അഫാൻ്റെ കാര്യത്തിൽ പറയുന്നില്ല, ഒരു എഴുപത് മുപ്പത്.
ഉം. ഇത് ഈ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്.
അതെ, ഞായറാഴ്ച പകൽ പതിനൊന്ന് മുപ്പത്തി നാലിന് ഞായറാഴ്ച സിനിമകൾ കാണിക്കുന്ന ദിവസമാണല്ലോ, ജയിലിൽ സിനിമകൾ കാണിക്കുന്ന ദിവസമാണ്. യു ടി ബ്ലോക്കിലുള്ള പ്രതികളെയും അവിടെ സിനിമ കാണിക്കാൻ കൊണ്ടുവരാറുണ്ട്. യു ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ തീവ്രവാദ കേസുകൾ, മാവോയിസ്റ്റ് കേസുകൾ, ഇങ്ങനെ അതീവ പ്രാധാന്യം കൊടുക്കേണ്ട, ആ അതീവ പ്രാധാന്യം, പ്രത്യേക ശ്രദ്ധ വേണ്ട പ്രതികളെയാണ് യു ടിയിൽ കൊണ്ടുവരാറുള്ളത്.
ക്രൈമുകളിൽ ഉൾപ്പെട്ട ആളുകൾ.
വളരെ കുറച്ച് പേരെ അവിടെ ഉണ്ടാവാറുള്ളൂ സാധാരണഗതിയിൽ. കൂടുതൽ ഇപ്പം ജയിലിലെ സിസ്റ്റം അനുസരിച്ച് കൂടുതൽ പേര് പെരുകുമ്പോൾ, അതായത് ജയിലിലെ പ്രതികളുടെ എണ്ണം പെരുകുമ്പോൾ പല ചട്ടങ്ങളും അവിടെ ലംഘിക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്നു, ഇപ്പോൾ യു ടി ബ്ലോക്കിൽ വേറെ ആളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പറയും യു ടിയിൽ ഈ പറയുന്ന പോലെ തീവ്രവാദ കേസുകളിലുള്ള പ്രതികളല്ല ഇടേണ്ടത്, പിന്നെ എങ്ങനെ ഇവർ വരുന്നേ, അത് നിങ്ങളെങ്ങനെ പറയുന്നതെന്നൊക്കെ പറയും. ജയിലിലെ ചട്ടങ്ങളൊക്കെ മാറ്റിമറിക്കേണ്ട പല ഘട്ടങ്ങളും ഉണ്ടാകാറുണ്ട്, പല തരത്തിലുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡ് തടവുകാരെ കൊണ്ടിടേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്.
റിമാൻഡിലിരിക്കുന്ന പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ കൊണ്ടുവന്നിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്, ശിക്ഷിക്കപ്പെട്ട പ്രതികളാണ് കൂടുതലായി അവിടെ വരേണ്ടത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക്.
സെൻട്രൽ ജയിലിലേക്ക് വരേണ്ടത്.
അവിടെ ബാക്കിയുള്ളവരെ ജില്ലാ ജയിലിലേക്കാണ് മാറ്റേണ്ടത്. പക്ഷേ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് ഇങ്ങനെ കുറേ വ്യവസ്ഥകളിൽ മാറ്റമുണ്ടാക്കാറുണ്ട്. അതും ഇതൊന്നും എന്താ പറയുക, അലിഖിത നിയമങ്ങളാണ്, എഴുതപ്പെട്ട കാര്യങ്ങളല്ല ഇവയൊന്നും. ഇതൊക്കെ പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ച് ചെയ് ചെയ്തു വരുന്ന ഒരു പ്രോസസ്സ് എന്ന രീതിയിലാണിത്.
ഉം.
ജയിൽ ചട്ടങ്ങളിൽ എഴുതപ്പെടാത്ത ചില കാര്യങ്ങളും നടപ്പാക്കപ്പെടുന്നു. അക്കൂട്ടത്തിലുള്ള ഒന്നാണിത്. അപ്പോൾ യു ടിയിൽ നിന്ന് ഇവനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇവൻ വന്നവൻ പെട്ടെന്ന് വയറിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ജയിലിലുണ്ടായിരുന്ന വാർഡൻ പറഞ്ഞു ശരി പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ഇയാൾ പോകുന്ന വഴി ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടുമുണ്ട് ഇയാൾ ഈ പിന്നെ ഇതിനകത്ത് കയറ്റി, വസ്ത്രത്തിനകത്ത് എടുത്ത് ഒളിപ്പിച്ച് കൊണ്ടുപോയി, ചുരുട്ടി ഒളിപ്പിച്ച് കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ എടുത്ത് ഹാങ് ചെയ്യായിരുന്നു. അയാളുടെ വെയിറ്റ് മൂലം പെട്ടെന്ന് തന്നെ സെക്കൻഡ്സിനിടയിൽ തന്നെ അയാൾക്ക് ലോക്ക് കറക്റ്റായി വീഴുകയും ഇയാളുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു ജയിൽ വാർഡൻ ഓടി വരികയും സെല്ലിനകത്ത് ഇയാളെ താങ്ങി നിർത്തി കുറച്ച് നേരം കുറച്ച് നേരം താങ്ങി നിർത്തി.
ഉം.
ഇയാൾക്ക് സി പി ആർ കൊടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ ഇയാളുടെ ഈ പറയുന്ന പോലെ അബ്നോർമൽ ആയി പോവുകയായിരുന്നു. ഇയാളുടെ ബോധം നശിച്ചു പോവുകയായിരുന്നു.
ഉം.
പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ മെഡിക്കൽ ബോർഡ് കൂടിയതിന് ശേഷം, മെഡിക്കൽ ബോർഡ് കൂടുന്നതിന് മുമ്പ് ഡോക്ടേഴ്സ് അവിടെ ഒരു വിലയിരുത്തൽ നടത്തുകയുണ്ടായി. വിലയിരുത്തൽ നടത്തുന്നതിന് മുമ്പാകെ അവരവിടെ ഈ അഫാൻ്റെ മെഡിക്കൽ I C യുവിലേക്ക് ചെല്ലുകയും അഫാനെ അഫാൻ എന്ന് പേരെടുത്ത് വിളിച്ചപ്പോൾ ഇയാളുടെ കണ്ണ് ചലിക്കുകയും ചെയ്തു. പിന്നീട് ഇടത്തേക്ക് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് ഇട ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് ഇടത് നിന്ന് വിളിച്ചപ്പോൾ ഇയാളുടെ കണ്ണിൻ്റെ കൃഷ്ണമണി ഇടത് ഭാഗത്തേക്ക് വരികയും വലത് നിന്ന് വന്ന് ഡോക്ടേഴ്സ് വിളിച്ച് ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ വലത് ഭാഗത്തേക്ക് വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയിൽ അയാളുടെ വെന്റിലേറ്റർ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ സപ്പോർട്ടിംഗ് ആയിട്ട് ഓക്സിജൻ കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ മൂക്കിലൂടെയും വായിലൂടെയും ട്യൂബ് ഇട്ടുകൊണ്ടാണ് ആ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്.
ആഹാരം കൊടുക്കും
അപ്പോൾ ഒരു ശരിക്കും ചില ഇടയ്ക്ക് സമയങ്ങളിൽ ഇയാൾക്കൊരു അർത്ഥബോധാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്, പിന്നീട് അത് പോവുകയും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കണ്ടീഷനിൽ ഇയാൾക്ക് ഹൃദയാഘാതം സംഭവിക്കുകയോ ഇൻഫെക്ഷൻ ബാധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാളെ നാം തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് അസാധ്യമാണ്.
അസാധ്യമാണ്.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇയാൾക്ക് കോമ സ്റ്റേജിലേക്ക് പോകേണ്ടി വരും. കോമ സ്റ്റേജിൽ ആവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഈ അഫാൻ ഒരു ശിക്ഷയും അനുഭവിക്കുന്നില്ല. ശിക്ഷ അനുഭവിക്കുന്ന മുഴുവൻ ഇയാളുടെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരായിരിക്കും.
ഉം.
ഇയാളെ നോക്കണ്ടേ ഒരു പ്രതി, അല്ല പ്രതിയെ നോക്കണ്ടേ?
ശ്രദ്ധക്കുറവ്.
കോമ സ്റ്റേജിൽ കിടക്കുന്ന പ്രതി എത്ര കാലം ജയിൽ വകുപ്പ് നോക്കേണ്ടി വരും?
അതെ.
എത്ര കാലം നോക്കേണ്ടി വരും? അയാൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഒരു ഡോക്ടർ വിധി എഴുതി ഒരു ഒടുവിൽ നമ്മുടെ സുപ്രീം കോടതി വരെ സമ്മതിക്കണം ദയാവധം.
ഉം.
ദയാവധം അംഗീകരിച്ച് കൊടുക്കേണ്ടി വരും, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ മറ്റൊരു പരിപാടി ഇക്കാര്യത്തിൽ നടക്കില്ല. അത് തന്നെ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു അബോർഷൻ പോലും ഇപ്പോൾ കോടതികൾ അനുവദിച്ചു കൊടുക്കുന്നില്ല. നമുക്ക് കൃത്യമായ ആ സ്റ്റേറ്റ് പറയാൻ പറ്റുന്ന ഒരു കേസ്, ആ ക്രൈമിൻ്റെ ഒരു പ്രത്യേകത ഏതാണ്, ഒരു മകൾ പ്രഗ്നൻ്റായ ഒരു കേസുണ്ടായിരുന്നു. അബോർഷൻ ആവശ്യപ്പെട്ടപ്പോൾ കോടതി കൊടുത്തില്ല. പ്രസവിക്കട്ടെ എന്നൊരു നിലപാട് കോടതി എടുത്തു കളഞ്ഞു. കുഞ്ഞിന്, അതായത് ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ആരോഗ്യാവസ്ഥയിലാണെന്ന് പറഞ്ഞു, നല്ല ആരോഗ്യാവസ്ഥയിൽ ഇരിക്കുന്ന കുഞ്ഞാണ് എന്ന് സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ജീവൻ നശിപ്പിക്കാൻ കോടതി അനുവദിച്ചില്ല.
ഉം. ഉം.
അത് പറ്റില്ല എന്ന് പറഞ്ഞു. ആരോഗ്യാവസ്ഥയിലിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ജനനത്തെ എതിർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അത് തടഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു, അബോർഷൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി അതിനെ പ്രസവിക്കേണ്ടി വന്നു. അപ്പോൾ ഇത്തരം സാഹചര്യം ഉണ്ടെങ്കിലും എന്ത് ചെയ്യണം? ഇയാൾ കോമയിലായി പോയി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കാണ് പണി. ജയിൽ ഉദ്യോഗസ്ഥർക്ക് പിന്നെ ഇതിൻ്റെ പുറകെ കാലങ്ങളോളം നടക്കേണ്ടി വരും.
ഉം. കാലങ്ങളോളം നോക്കി പരിചരിക്കണം.
ആ നടക്കേണ്ടി വരും. അതിലൊടുവിൽ ഈ പറയുന്ന പോലെ അധികൃതരുടെ ഭാഗത്തു നിന്നൊരു നടപടി ഇക്കാര്യത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് സമയമെടുക്കും, ഒരുപാട് കാലം സമയമെടുക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അവൻ ജീവിച്ചാലും ശല്യം, കോമയിലായാലും ശല്യം.
ഉം.
ഇതാണ് ടോട്ടലി ഉള്ള കാര്യം നോക്കുമ്പോൾ അതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ലത്തീഫ്, അബ്ദുൾ ലത്തീഫിൻ്റെയും സാജിദ ബീഗത്തിൻ്റെയും കേസിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേജ് വരുന്നൊരു കുറ്റപത്രം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ഉം.
സൽമാ ബീവിയുടെ കേസിൽ കുറ്റപത്രം കൊടുത്തതിന് തൊട്ട് പിന്നാലെയാണ് ഇയാൾ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചത്. രണ്ടാമത് അതിനുശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് ഈ കോം ഈ പറയുന്ന പോലെ ഹോസ്പിറ്റൽ കഴിയുന്ന സമയത്ത് തന്നെ Kilimanoor S H O B Jayan കൊണ്ടുപോയി കുറ്റപത്രം കൊടുത്തു. അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേജ് വരുന്ന കുറ്റപത്രം കൊണ്ടുപോയി കൊടുത്തു. ഈ കേസ് ശരിക്കും മൂന്നും വരുന്നത് അല്ല, രണ്ടെണ്ണം വരുന്നത് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ്റെ പരിധി തന്നെയാണ്. ലത്തീഫിൻ്റെയും സാജിദ ബീഗത്തിൻ്റെയും കേസും പിന്നെ ഫർസാനയുടെയും അഫ്സാൻ്റെയും കേസും എല്ലാം തന്നെ വരുന്നതും പിന്നെ ഈ ഷെമിയെ കൊല കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസും വരുന്നത് വെഞ്ഞാറമ്മൂട് പോലീസിൻ്റെ പരിധിയിലാണ്. പക്ഷേ ഇത് സ്പ്ലിറ്റ് ചെയ്ത് റൂറൽ എസ് പി കൊടുത്തു. വെഞ്ഞാറമ്മൂട് പോലീസിൻ്റെ പക്കൽ ഇപ്പോൾ ഉള്ള കേസെന്ന് പറയുന്നത് ഒന്ന് ഫർസാന, അഫ്സാൻ, അറ്റംപ്റ്റ് മർഡർ മറ്റേ ഷെമിയുടേത്. ഇത്രയും സാധനമാണ് വെഞ്ഞാറമ്മൂട് പോലീസ് പരിഗണിക്കുന്നത്. ലത്തീഫ് സാജിദ കേസ് പരിഗണിക്കുന്നത് കിളിമാനൂർ പോലീസാണ്. മറ്റേത് പിന്നെ പാങ്ങോട് പോലീസാണ്, സൽമാ ബീവി. അതിൽ കുറ്റപത്രം കൊടുത്തു. ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം പിന്നെ മുൻസിഫ് കോടതി ആറ്റിങ്ങലിൽ കുറ്റപത്രം വന്നു, ലത്തീഫിൻ്റെയും സാജിദയുടെയും. അതിൽ പറഞ്ഞിരിക്കുന്നത് ലത്തീഫിനോട് അടങ്ങാത്ത പകയെന്നാണ്. എഴുപത്തി അയ്യായിരം രൂപ ഇവൻ ചോദിച്ചപ്പോൾ ലത്തീഫ് അല്ല കൊടുത്തു. ആ പണം തിരികെ തിരികെ നിരന്തരം ലത്തീഫ് ചോദിച്ചു, അത് കൊടുത്തില്ല. ഫർസാനയെ കണ്ട ലത്തീഫ് ഇവനൊപ്പം ജീവിക്കാതെ നന്നായി ജീവിക്കാൻ ഉപദേശിച്ചു. ഫർസാനയുമായിട്ടുള്ള പ്രണയബന്ധം ലത്തീഫിനെ അറിയിച്ചപ്പോൾ ലത്തീഫ് നീ ആദ്യം നിന്റെ വക കണ്ടെത്ത് എന്ന് പറഞ്ഞ് പുച്ഛിച്ചു.
ഉം.
പിന്നീട് മറ്റുള്ളവർക്ക് കടം കൊടുക്കുവാൻ വേണ്ടി, തിരിച്ചു കൊടുക്കുവാൻ വേണ്ടി ലത്തീഫിനോട് കടം ചോദിച്ചപ്പോൾ തിരികെ തന്നില്ല. പിന്നെ പറഞ്ഞിരിക്കുന്നത് ലത്തീഫ് കാരണമാ അല്ല ലത്തീഫ് നാട്ടിൽ പറഞ്ഞുണ്ടാക്കി അമ്മ ഷെമിയും അഫസ് അഫാനും കാരണമാണ് പിതാവ് റഹീമിന് ജയിലിൽ അല്ല ഗൾഫിൽ തുടരേണ്ടി വരുന്നത്, ഒളിച്ചു കടക്കേണ്ടി വരുന്നത് ഇവരുടെ ചെലവാളിത്തം മൂലമാണ് എന്ന് പറഞ്ഞു. പിന്നെ അഫാൻ കടം ചോദിച്ചാൽ മൂന്നാമത്തെയാണ് പ്രധാന നാലാമത്തെയാണ് പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പലരോടും ഈ അഫാൻ കടം ചോദിച്ചപ്പോൾ അവർ കൊടുക്കാമെന്ന് പറയുകയും ഒരു ഡേറ്റ് പറയുകയും ആ ഡേറ്റിൽ ഈ അഫാൻ പണം മേടിക്കാൻ ചെല്ലുമ്പോൾ അതിനു മുമ്പ് തന്നെ ലത്തീഫ് അത് മുടക്കുകയും ചെയ്തു.
ഉം.
ഇതാണ് ഇതിലെ പ്രധാന കാരണമായി പറയുന്നത്.
കാരണം
രണ്ട് ഇരുപത്തിയെട്ടിന് കൊലപാതകം നടപ്പാക്കി എന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. സാജിദയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശം അഫാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ സാജിദയെ ജീവനോടെ വിട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള കൊലപാതകങ്ങൾ തനിക്ക് നടത്താൻ പറ്റില്ല എന്നുള്ള ധാരണ ഉണ്ടായതിനെ തുടർന്ന്, ഫർസാനെ കൊല്ലാൻ പറ്റില്ല എന്നുള്ള ധാരണ ഉണ്ടായതിനെ തുടർന്നാണ് സാജിദയെ കൊല്ലുന്നത്.
ഉം.
സാജിദയെ കൊല്ലാനുള്ള കാരണം ഫർസാനെ കൊല്ലണമെങ്കിൽ സാജിദയെ കൊന്നേ പറ്റൂ, ഇല്ലെങ്കിൽ സാജിദ എന്ത് ചെയ്യും? വിളിച്ച് പോലീസിനെ അറിയിക്കും. അതോടുകൂടി ഫർസാനെ കൊലപ്പെടുത്താൻ തനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായി. അതാണ് സാജിദയെ കൊല്ലാനുള്ള കാരണമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.
പറയുന്നത്
ഇനി ഒരു കുറ്റപത്രവും കൂടി വരാനുണ്ട്. ആ കുറ്റപത്രമാണ് ഫർസാന, അഫുസാൻ, ഷെമിയെ കൊല്ലാനുള്ള ശ്രമം. ഇത്ര കാര്യങ്ങളിലാണ് ഇനി അടുത്ത കുറ്റപത്രം വരാനുള്ളത് വരാനുള്ളത് അപ്പോൾ ഈ കുറ്റപത്രങ്ങളെല്ലാം അവിടെ വരുമ്പോൾ ഇയാൾ കോമയിലായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം.
വരാനുള്ളത്. ഉം. ഉം.
കോമയിൽ കിടക്കുന്ന ഒരു പ്രതി ഈ വിചാരണ നടത്താനാകില്ല എന്ന് പിന്നെ കോടതിയിൽ റിപ്പോർട്ട് വരും. ഇപ്പോൾ കോടതി പറയും അയാൾ റെഡിയായി വരട്ടെ എന്ന് പറയും. കാലങ്ങളോളം ആ കേസ് അവിടെ കെട്ടിക്കിടക്കും. കോമയിലായിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അവസാനം ഇയാൾക്ക് മരണം സംഭവിക്കുന്നത് വരെ കേസ് അവിടെ കിടക്കുമെന്നല്ലാതെ വിചാരണ നടക്കില്ല. പ്രതിയില്ലാതെ എങ്ങനെ വിചാരണ നടത്തും?
അതെ,
പ്രതിയുടെ പ്രതിക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വിചാരണ നേരിടാനുള്ള ആരോഗ്യാവസ്ഥ ഉള്ളപ്പോൾ മാത്രം, മാനസികാവസ്ഥ ഉള്ള മാനസിക ആരോഗ്യം ഉള്ളപ്പോൾ മാത്രമേ വിചാരണ നടത്താൻ പറ്റുള്ളൂ.
മാനസികാരോഗ്യം വേണം.
അല്ലെങ്കിൽ അത്തരത്തിൽ ആരോഗ്യമില്ലാത്ത ഒരാളെ വിചാരണ നടത്താൻ പറ്റില്ല. പ്രതിഭാഗത്തിന് പോയി കോടതി പോകാൻ പറ്റും, ഹൈക്കോടതി പോകാൻ പറ്റും. ഹൈക്കോടതി പറയും പറ്റില്ല, വേണ്ടെന്ന് പറയും. ആരോഗ്യാവസ്ഥയിലേക്ക് എത്തട്ടെ എന്ന് പറയും. ഇവർ ഏത് കാലത്ത് ആരോഗ്യാവസ്ഥയിലേക്ക് വരാനാ? കോമയിലായി പോയി കഴിഞ്ഞാൽ. അതാണ് ഇവിടുത്തെ ഒരു പ്രതിസന്ധി. അവനെ ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. ഇവിടെ പലരും പറയുന്നുണ്ട് മറ്റേ എന്താ പറയുക, അഫാനെ മനഃപൂർവ്വം എടുത്ത് കരുതിക്കൂട്ടി കൊലപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു നടന്നതെന്നൊക്കെ. എന്തിന്?
ഉം.
ആർക്ക് വേണം?
ഉം.
ആർക്ക് എന്ത് എന്ത് ഇവനെ കൊന്നിട്ട് എന്ത് നേടാനാണ്? എല്ലാ കഥകളിങ്ങനെ പ്രചരിപ്പിക്കുകയാണ് കുറേ പേര്. ചിലരൊക്കെ ഇങ്ങനെ വിളിച്ചു പോകുന്നു. നമുക്ക് ഇവിടെ നിന്ന് പറയാം, ഞാനും വേണമെങ്കിൽ ഇവിടെ നിന്ന് കുത്തിയിരുന്ന് പറയാം, അവസാനെ അല്ല അഫാനെ കൊല്ലാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് നടന്നത്.
ഗൂഢശ്രമം, ഉം. ജയിലിൽ കെട്ടിത്തൂക്കി.
ആ ജെ അഫാന് മറ്റേ എന്താ ഹമാസ് ബന്ധമുണ്ടെന്നൊക്കെ പറയും. ഇല്ലാത്ത സാധനമൊക്കെ വിളിച്ചു പറയുക എന്നുള്ളത് അത് ശരിയായൊരു നടപടിയല്ല, ശരിയായ ഒരു കാര്യമല്ല. അങ്ങനെയൊക്കെയുള്ള ഊഹാപോഹങ്ങളൊക്കെ കെട്ടിച്ചമച്ച് റീച്ചിന് വേണ്ടി നമ്മൾ വാർത്തകൾ സൃഷ്ടിക്കാൻ പാടില്ല. ശരിക്കും അവിടെ നടന്നത് ഇതാണ്. അവൻ മരണം മരിക്കാൻ വേണ്ടിയുള്ള അറ്റംപ്റ്റുകൾ ഇങ്ങനെ, അവന് അറിയാം അവന് ശിക്ഷ കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ അവന് അവൻ്റെ ഉള്ളിൽ അവൻ മരണപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത് അവന് ഇനി കിട്ടാൻ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്.
ഉം.
ഇനി കിട്ടാനിരിക്കുന്നതെല്ലാം കൂടെ വാങ്ങിക്കൂട്ടാൻ അവന് വയ്യ, അതിനേക്കാൾ നല്ല മരിക്കുന്നതാണെന്ന്. അതായത് അവിടെയും അവൻ ലാഭമാണ്, അവൻ്റെ സുഖമാണ് ചിന്തിച്ചിരിക്കുന്നത്. ആ മരണവും അവനൊരു സുഖമായിട്ട്, അതായത് താരതമ്യപ്പെടുത്തുമ്പോൾ തമ്മിൽ ഭേദം മരണമാണ് എന്നുള്ളത് അവന് തോന്നി.
ആനുകൂല്യമാണ്.
ഒന്ന്, ഈ പെങ്കൊച്ചിനെയും ഈ പറയുന്ന ആ പെൺകുഞ്ഞിനെയും ആ പെൺകുട്ടിയെയും പിന്നെ ഇളയ സഹോദരനെയും കൊന്നതിലുള്ള എന്താ പറയുക, ഈ യാഥാർത്ഥ്യം വന്ന് തിരിഞ്ഞ് നിന്ന് അവനെ മുന്നിൽ കൊഞ്ഞണം കുത്തി കാണിക്കുന്നു.
ഉം. വൈകിയുണ്ടായിട്ടുള്ള ഒരു തിരിച്ചറിവ്.
അത് വന്ന് എൻ്റെ മുന്നിൽ കൊഞ്ഞണം കുത്തി കാണിക്കുന്നു. രണ്ട്, എനിക്ക് എന്തായാലും ശിക്ഷ കിട്ടും, ഞാനിവിടെ കിടന്ന് എന്താ പറയുക ജയിലിലെ ഫുഡൊന്നും പറയുന്ന പോലെ പുറത്ത് നിന്ന് അൽഫാമും ചിക്കനും ഒക്കെ തിന്നുകൊണ്ടിരുന്ന അഫാൻ ഇതൊന്നും ശരിയാവില്ല. ശനിയാഴ്ച അവിടെ മട്ടൺ കൊടുത്താലും അത് എല്ലിൻ്റെ കറിയൊക്കെ, മാംസമൊക്കെ അവിടെ കണ്ടുപിടിക്കേണ്ടി, തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കേണ്ടി വരും.
ഉം. ഉം, ഉം.
അത് വലിയൊരു സുഖലോലുതയല്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഇതിവിടെ കിടന്നിട്ട് കാര്യമില്ല, തമ്മിൽ ഭേദം മരണമാണെന്ന് അവനും തോന്നി തുടങ്ങി.
ഉം.
അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതും ഒരു സുഖത്തിൻ്റെ ഭാഗമാണ്. ഇതിലും സുഖം മരണത്തിലാണ്, ഇതിൽ കൂടുതലും കൂടുതൽ സുഖം കിട്ടുക എന്ന് അയാൾക്ക് തോന്നിയതാണ് അയാൾ മരണത്തിലേക്ക് ശ്രമിച്ചിരിക്കുന്നത്. അല്ലാതെ ആരും പിടിച്ച് തൂക്കിയതൊന്നുമില്ല. ആർക്ക് വേണം ഇത്? എന്ത് ചെയ്ത് എന്ത് ലാഭമാണ് കിട്ടുക?
ഉം.
ജയിലിൽ കിടക്കുന്ന എല്ലാ കാലത്തും ജയിലിൽ കിടക്കുന്ന ഒരുത്തനെ പിടിച്ച് തൂക്കിയിട്ട് എന്ത് കിട്ടാനാ? ആരെങ്കിലും ഈ വള്ളിക്കെട്ട് പിടിക്കാൻ നിൽക്കുമോ?
ഇല്ല.
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഈ വള്ളിക്കെട്ട് പിടിക്കാൻ നിൽക്കുമോ? ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സിനിമയാണ് ഇവർക്കൊക്കെ പ്രചോദനമായി മാറിയിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു സിനിമ ഇറങ്ങിയായിരുന്നു. ഒരു പീഡനക്കേസിൽ ഉൾപ്പെട്ട ഒരു പ്രതിയെ പോലീസുകാരെല്ലാം അവിടെ ചേർത്ത് ബാത്റൂമിലെടുത്ത് തൂക്കി.
ഉം, ഉം.
എന്നിട്ട് ഇവൻ മരണപ്പെട്ടില്ല. വാനിനകത്ത് കയറ്റിയപ്പോൾ ഇവന് പിന്നെയും ജീവൻ, പിന്നെയും അവരെടുത്ത് കൊലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ ഈ കഥ. ഈ സിനിമയുടെ കഥ കണ്ടിട്ട് അഫാനെയും അങ്ങനെ എടുത്ത് ഏ ഇതേ കണക്ക് ജയിലിലെ ഏതോ വീരപരിവേഷമുള്ള ഒരു ഉദ്യോഗസ്ഥൻ അത് ചെയ്തു.
ഇതേ കണക്കാണ് ഇതേ കണക്കാണ് അഫാനെയും. ഉം.
നാളെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ആയി കഴിയുമ്പോൾ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞോളയും. ഈ അടുത്തിടയ്ക്ക് ഒരു മുൻ മന്ത്രി വിളിച്ചു പറഞ്ഞു, ഞാൻ കള്ളവോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യം കടുക്കുമെന്ന് മനസ്സിലായപ്പോൾ മന്ത്രി കളം മാറി.
ഉം.
ഏ അതൊരു ഭാവനയായിരുന്നു എന്നുള്ള രീതിയിലേക്ക് മാറി. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കളയും.
ഉം.
കാര്യം ഒരു എന്താ പറയുക, അവർക്കൊരു ഹീറോ ഒരു ഹീറോ ഇമേജ് കിട്ടുമല്ലോ.
റീച്ചാണ്
ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ഒരു എന്താ പറയുക സൂപ്പർ താര പദവി ഒറ്റ ദിവസം കൊണ്ട് ഉയരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം റിട്ടയർ ആയതിനു ശേഷം ഞാനായിരുന്നു അന്ന് കേട്ടോ, ഞാനാ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഒരു ചായക്കടയുടെ തിണ്ണയിലിരുന്ന് പറയും.
വീരപരിവേഷം.
ഏതെങ്കിലും ഒരു ഒരാളെടുത്ത് ഇതൊരു വാർത്തയാക്കും. നാട്ടുകാർ മൊത്തം പിന്നെ ഇയാൾക്ക് പിന്നാലെ പോകും.
ഉം. സ്വീകരണം.
അതിന് മുൻകാല ചരിത്രങ്ങളുണ്ടല്ലോ.
ഉം.
അങ്ങനെ അല്ലാതെ യാഥാർത്ഥ്യം പറഞ്ഞ കഥകളുണ്ടല്ലോ. നക്സൽ വർഗീസിൻ്റെ കൊലപാതകത്തിൽ പിന്നീട് ദീർഘകാലത്തിന് ശേഷം കുറ്റബോധം വന്നപ്പോഴാണല്ലോ ആ കഥ പുറത്തു വന്നത്.
ഉം.
അത് യാഥാർത്ഥ്യം. അതുപോലെ ഒരു താരപരിവേഷം കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ വിളിച്ചു പറയും. ശരിക്കും അതല്ല സംഭവിച്ചത്. അവന് സുഖം, അവൻ്റെ ഏറ്റവും വലിയ സുഖം കിട്ടുന്നത് ഈ പറയുന്ന ഈ പറയുന്ന ഇവിടെ കിടന്ന് നരകിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് അവന് തോന്നി. അത് തന്നെ കാര്യം, വേറൊന്നുമില്ല. കുറച്ചുണ്ടത്രയുണ്ട്, കുറേ പേരിങ്ങനെ പിടിച്ച് നിൽക്കുന്നു. ശരി.
ശരി.